നമ്മുടെ ഏദൻ തോട്ടത്തിലെ പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പാവലിന് എന്തൊക്കെ ചെയ്യണമെന്ന് നോക്കാം. നമ്മളിതിന് മുന്നേ പാവല് നമുക്ക് കായീച്ചയിലൊന്ന് പാവലിനെ സംരക്ഷിക്കാൻ ഞാൻ എന്ത് ചെയ്യുന്നു എന്നുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. ധാരാളം പേര് അത് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടു എന്ന് ആ വ്യൂസിലെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത്, എനിക്ക് പാവലിൽ കൂടുതൽ വിളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന വേറൊരു കാര്യമുണ്ട്. ഇതിപ്പം നമ്മൾ വെച്ചിരിക്കുന്നത് കണ്ടോ, നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ ഇങ്ങനെ ഒരു ടവറിൽ ചീര നട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ടവറിലെ ചീരകളെല്ലാം ഞാൻ വിളവെടുത്ത് കഴിഞ്ഞു. ആ സമയത്ത് ഞാനൊരു പാവല് വിത്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇതാ വളർന്ന് പന്തലിലെത്തിയിട്ടുണ്ട്. ശരിക്കും നമ്മൾ പാവൽ കൃഷി ചെയ്യുമ്പോൾ കുറച്ച് റൗണ്ടായിട്ടുള്ള പാത്രങ്ങളിൽ കൃഷി ചെയ്യുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ വേര് കുറച്ച് കൂടുതൽ വളരാനുള്ള ഒരു സാധനമാണ് ഈ പടരുന്ന വെറൈറ്റി പച്ചക്കറികളെന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതിപ്പോൾ ഇങ്ങനെ ഒരെണ്ണത്തിൽ അത് ആ സ്ഥലം പാഴാക്കണ്ടെന്ന് വിചാരിച്ച് ഒരെണ്ണം വെച്ചു എന്നേ ഉള്ളൂ. അടുത്തത് ഇവിടെ വെച്ചിരിക്കുന്നത് ഇതാണ്ട്, ഇവിടെ ഈ ബേസിനിലാണ് വെച്ചിരിക്കുന്നത്. ഈ ബേസിനിലെ ഇതാണ്ട് തക്കാളി, നമ്മൾ ഇന്നലെ നല്ല ഹെൽത്തി ആയിട്ട് കണ്ടൊരു തക്കാളിയാണ്. തക്കാളിക്ക് പെട്ടെന്ന് വാട്ടരോഗം വരാനുള്ളൊരു സാധ്യതയുണ്ട്. തക്കാളിയിലുള്ള ഒരു പ്രശ്നമാണ്. ഇതിനിപ്പോൾ എന്തായാലും ഞാൻ സ്യൂഡോമോണസ് കലക്കി ഒഴിച്ചിട്ടുണ്ട്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ കാണുമ്പോൾ ഫംഗസ് ബാധയ്ക്ക് നമ്മൾ സ്യൂഡോമോണസ് ചുവട്ടിൽ കലക്കി ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനും അതുപോലെ ചെയ്തിട്ടുണ്ട്, രക്ഷപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ. അപ്പൊ അതിൽ ഇതേ ഒരു പാവലുണ്ട്, അതും പന്തലിലെത്തിയിട്ടുണ്ട്. അപ്പോൾ പാവല് പന്തലിലെത്തുന്നത് വരെ നമ്മൾ പാവലിലെ ഇലകൾ വിട്ടേക്കേണ്ട ആവശ്യമില്ല. പന്തൽ വരെയുള്ള ഭാഗത്തുള്ള ഇലകൾ കട്ട് ചെയ്ത് കളയുക. ഇലകൾ അധികം ഇലയുടെ ആവശ്യമില്ല. പന്തലിന് താഴെ ബ്രാഞ്ചസ് വല്ലതും വരുന്നുണ്ടെങ്കിൽ അതും കട്ട് ചെയ്യുക. ഈ കട്ട് ചെയ്യുന്ന ദിവസം നല്ലതുപോലെ നൈട്രജൻ വളം കൊടുക്കുക. പിന്നെ ഇതിപ്പം പന്തലിലെത്തിക്കഴിഞ്ഞല്ലോ. പന്തലിലെത്തിയ പാവലിനെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്നറിയാമോ? ആ അതിൻ്റെ തലപ്പിനെ ഒന്ന് കട്ട് ചെയ്യുന്നു ഒരു ഇഞ്ചിന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രയോജനം എന്ന് പറയുന്നത്, നമ്മുടെ ആ തലപ്പ് കട്ട് ചെയ്യുന്ന ഭാഗത്തുനിന്ന് ധാരാളം ബ്രാഞ്ചസ് വരും. ബ്രാഞ്ചസ് ഈ പടരുന്ന പച്ചക്കറികളിലെ എല്ലാത്തിലും ബ്രാഞ്ചസ് വരുമ്പോൾ ആ ബ്രാഞ്ചസിലാണ് പെൺപൂക്കൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ ആ തലപ്പ് ഇപ്പോൾ ഒരെണ്ണം കട്ട് ചെയ്തല്ലോ, ഈ മെയിൻ സ്റ്റെമ്മിൽ ഒരു തലപ്പ് നമ്മൾ കട്ട് ചെയ്തു. വീണ്ടും അതിൽ ബ്രാഞ്ചസ് ഉണ്ടാകുമ്പോൾ ആ ബ്രാഞ്ചും ഒരു മീറ്റർ നീളത്തിലെത്തുമ്പോൾ നമ്മൾ വീണ്ടും കട്ട് ചെയ്യുന്നു. അപ്പൊ അതിനിടയ്ക്ക് പെൺപൂക്കൾ ഉണ്ടാവുകയും ചെയ്യും, പുതിയ ബ്രാഞ്ചസ് വരികയും ചെയ്യും. അങ്ങനെ നമുക്ക് ധാരാളം ബ്രാഞ്ചസ് വരുത്തി ഈ പടരുന്ന ഐറ്റംസ് ആയിട്ടുള്ള പച്ചക്കറികളിൽ നമുക്ക് ധാരാളം വിളവെടുക്കാൻ കഴിയും. അപ്പോൾ നമ്മുടെ പാവലിന് വേണ്ടിയിട്ട്, പാവലിൽ കൂടുതൽ കായ്കൾ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ഈ ഒരു മാർഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? നമ്മുടെ ഈ പാവലിൻ്റെ കൃഷി രീതിയിലുള്ള ഈ എന്താണ് പാവലിൻ്റെ കൃഷിയിൽ ഞാൻ ചെയ്യുന്ന ഈ ഇതിനെ നമ്മൾ ത്രീ ജി കട്ടെന്നും പറയും. ഇങ്ങനെ ഒരു പ്രാവശ്യം കട്ട് ചെയ്തു, അടുത്ത മൂന്ന് ബ്രാഞ്ചസ് വീണ്ടും കട്ട് ചെയ്തു, അങ്ങനെ പോകുന്നതിന് ത്രീ ജി കട്ടെന്നും പേര് പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ കട്ടിങ് രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ? കട്ടിങ് രീതി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും നമ്മുടെ തോട്ടത്തിലെ വിശേഷങ്ങളുമായിട്ട് കാണുന്നത് വരെ ബൈ.